പൊന്നിൻ കാണിക്കുന്ന അടിമുടി പൂത്തൊരുങ്ങും ചന്തം മീനുങ്ങണ മിന്നൽ കൊടിയാണിവളെ. കനവിലോ കുളിരുമായി വിരിയുമീ മുഖമിനി, മഷി തൊടാ മിഴിയിലോ പരലുകൾ പിടയവേ, അരുണമാം കവിളിലോ പുലരിയോ ശലഭമോ, നടകളോ നദികളായി ഒഴുകിയോ. പട്ടുതെന്നൽ മെല്ലെ തൊട്ടൊരുമ്മി പോകെ പൊട്ടണിഞ്ഞു നിൽക്കും മുട്ടുലഞ്ഞു പോയോ. സ്വപ്നം കണ്ടതെല്ലാം ഉള്ളം കയ്യിൽ തൂകി സ്നേഹം നൽകും നാടേ സ്വർഗം തന്നെ നീയേ. തീരത്തേതോ നാളിൻ പണ്ടേ ഇഷ്ടം തേടി അലഞ്ഞെന്നോ, വെള്ളിത്തേരിൽ വിണ്ണിൽ പോലും മേഘത്തെല്ലായി പൊഴിയാതെ. ഏ ഏ പൊന്നിൻ കാണിക്കുന്ന അടിമുടി പൂത്തൊരുങ്ങും ചന്തം മിനുങ്ങണ മിന്നൽ കൊടിയാണിവളെ. കനവിലോ കുളിരുമായി വിരിയുമീ മുഖമിനി, മഷി തൊടാ മിഴിയിലോ പരലുകൾ പിടയവേ, അരുണമാ കവിളിലോ പുലരിയോ ശലഭമോ, നടകളോ നദികളായി ഒഴുകിയോ. കനവിലോ കുളിരുമായി വിരിയുമീ മുഖമിനി.